പഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെ മൂന്ന് ജനപ്രതിനിധികൾ ഒരേ വാർഡിലെ സ്ഥിരതാമസക്കാരാവുകയെന്ന പ്രത്യേകതയാണ് മരങ്ങാട്ടുപിള്ളി പഞ്ചായത്തിലെ 14-ാം വാർഡിനുള്ളത്. രാഷ്ട്രീയത്തിൽ പുതുമുഖമെങ്കിലും അനുഭവ സമ്പത്തേറെയുള്ള പഞ്ചായത്ത് പ്രസിഡന്റ് ഗ്രേസിക്കുട്ടി അബ്രാഹമും മുൻപ് രണ്ട് തവണ വാർഡിനെ പ്രതിനിധീകരിച്ച തുളസിദാസും 23-കാരനായ ജോസ്മോൻ ജേക്കബുമാണ് 14-ാം വാർഡിൽ നിന്നുള്ള ജനപ്രതിനിധികൾ.
പഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെ മൂന്ന് ജനപ്രതിനിധികൾ ഒരേ വാർഡിലെ സ്ഥിരതാമസക്കാരാവുകയെന്ന പ്രത്യേകതയാണ് മരങ്ങാട്ടുപിള്ളി പഞ്ചായത്തിലെ 14-ാം വാർഡിനുള്ളത്. 14-ാം വാർഡിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട മൂന്ന് പേരിൽ ഒരാൾക്ക് പ്രസിഡന്റ് സ്ഥാനവും ലഭിച്ചതോടെ അപൂർവ നേട്ടമാണ് 14-ാം വാർഡിനുണ്ടായത്. 14-ാം വാർഡിന്റെ പുതിയ മെമ്പറും പഞ്ചായത്ത് പ്രസിഡന്റുമായ ഗ്രേസിക്കുട്ടി എബ്രഹാം, മുൻപ് ഇതേ വാർഡിൽ നിന്നും രണ്ട് തവണ വിജയിച്ച തുളസീദാസ്, 10-ാം വാർഡിൽ നിന്നും വിജയിച്ച 23-കാരനായ ജോസ്മോൻ ജേക്കബ് എന്നിവരാണ് 14-ാം വാർഡിന്റെ സ്വന്തം ജനപ്രതിനിധികളായത്. ഇവരിൽ പഞ്ചായത്ത് പ്രസിഡന്റ് ഗ്രേസിക്കുട്ടി എബ്രഹാമും ജോസ്മോനും യുഡിഎഫിലും തുളസീദാസ് എൽഡിഎഫിലുമാണെങ്കിലും വികസന കാര്യങ്ങളിൽ രാഷ്ട്രീയം ഒരു തടസ്സമാകില്ലെന്ന നിലപാടാണ് മൂന്ന് പേർക്കുമുള്ളത്. പാലാ അൽഫോൺസ കോളേജിൽ ബിഎ പഠനത്തിന് ശേഷം വീട്ടമ്മയെന്ന നിലയിലുള്ള ചുമതലകൾ നിർവഹിച്ചു വന്ന ഗ്രേസിക്കുട്ടി എബ്രഹാം രാഷ്ട്രീയ രംഗത്ത് ഒരു പുതുമുഖമാണെങ്കിലും ജീവിതത്തിൽ വലിയ അനുഭവ പരിചയത്തിനുടമയാണ്. താറാവ് വളർത്തൽ, കോഴി വളർത്തൽ, പച്ചക്കറി കൃഷി എന്നിവയെല്ലാം നടത്തുന്നതോടൊപ്പം ഒരു ടീ ഷോപ്പും ഗ്രേസിക്കുട്ടിക്ക് സ്വന്തമായുണ്ട്. സ്വന്തമായി വളർത്തുന്ന പശുവിന്റെ പാലുപയോഗിച്ച് ഗ്രേസി ചേച്ചി തയ്യാറാക്കി നൽകുന്ന ചായ മണ്ണക്കനാട് മധുരങ്കാട് ജംഗ്ഷനിലെത്തുന്നവർക്ക് ഏറെ പ്രിയങ്കരമാണ്. വാർഡിലെ മറ്റ് മെമ്പർമാരും ഗ്രേസിക്കുട്ടി ചേച്ചിയുടെ ചായക്കടയിലെത്തി രുചികരമായ ചായ ആസ്വദിക്കുന്നവരാണ്. ചായ മാത്രമല്ല, പലചരക്ക് സാധനങ്ങളും കടയിൽ കിട്ടും. തെരഞ്ഞെടുപ്പിന്റെ തിരക്കിൽ കടയുടെ പ്രവർത്തന സമയം കുറച്ചു. ഇനിയിപ്പോൾ മെമ്പറും പ്രസിഡന്റുമൊക്കെ ആവുമ്പോഴും കട മുടക്കമില്ലാതെ കൊണ്ടുപോകുമെന്ന് ഇവർ പറയുന്നു.
അപ്രതീക്ഷിതമായിട്ട് എന്നെ ഈ ഇലക്ഷനിൽ നിൽക്കാൻ സാധിച്ചതും എല്ലാവരും കൂടി എന്നെ ജയിപ്പിച്ചൊരു മെമ്പറാക്കിയതും, 14-ാം വാർഡിൻ്റെ മെമ്പറാണ് ഞാൻ, മെമ്പറാക്കിയതും ഒരു അപ്രതീക്ഷിതമായിരുന്നു. അതുപോലെ തന്നെ ഈ പ്രസിഡന്റ് സ്ഥാനം അതൊട്ടും നനയ്ക്കാതെ വന്ന ഒരു ദൈവാനുഗ്രഹമാണെന്ന് ഞാൻ കരുതുകയാണ്. ഈ വാർഡിലെ എല്ലാ ജനങ്ങളുടെയും തന്നെ വിഷമങ്ങളും അവരുടെ പോരായ്മകളും ഒക്കെ എനിക്ക് മനസ്സിലായിട്ടുണ്ട്. ജനങ്ങളെല്ലാം എൻ്റെ ജനങ്ങളുടെ പിന്തുണ മുഴുവനും എനിക്കുണ്ട്. അതുകൊണ്ട് തന്നെ എനിക്ക് നല്ലൊരു ആത്മവിശ്വാസമുണ്ട്. നല്ല ഒരു പ്രസിഡൻ്റായി ഈ പഞ്ചായത്തായി ഒന്നാം നിരയിലേക്ക് തന്നെ കൊണ്ടുപോകാം എന്നെനിക്ക് ഒരു വിശ്വാസമുണ്ട്. ഇപ്പോഴും എനിക്കൊരു പശുവുണ്ട്. ഞാൻ ഈ കട നടത്തുന്ന ആ പശുവിൻ്റെ പാലും കൊണ്ടാണ് എല്ലാവർക്കും ചായ ഉണ്ടാക്കി കൊടുക്കുന്നത്. അതുകൊണ്ട് നല്ല ചായയാണെന്നാണ് എല്ലാവരും പറയുന്നത്. അതുകൊണ്ട് പശു വളർത്തലിൻ്റെ ബുദ്ധിമുട്ടും എനിക്കറിയാം. അതുപോലെ തന്നെ നമുക്ക് വീട്ടാവശ്യത്തിനായുള്ള പച്ചക്കറികൾ, പിന്നെ കോഴിയിൽ നിന്നും മുട്ട കിട്ടുന്നുണ്ട്. പിള്ളേർക്ക് പോഷകസമൃദ്ധമായ മുട്ട കൊടുക്കാൻ സാധിക്കും. പ്രസിഡൻ്റ് എന്ന നിലയിൽ എനിക്ക് എൻ്റെ അനുഭവ സമ്പത്ത് എനിക്ക് വളരെ ഗുണം ചെയ്യും എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്.
സൗഹാർദ്ദ അന്തരീക്ഷത്തിൽ എല്ലാവരെയും സഹകരിപ്പിച്ച് പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുകയാണ് പുതിയ പ്രസിഡന്റിന്റെ ലക്ഷ്യം. വാർഡ് വിഭജനത്തിന് മുൻപ് ഇപ്പോഴത്തെ 14-ാം വാർഡ് 13-ാം വാർഡായിരുന്നപ്പോൾ രണ്ട് തവണ വിജയിച്ച തുളസീദാസ് ആവട്ടെ ഇത്തവണ പുതിയ 13-ാം വാർഡ് മത്സരിച്ച് വിജയിച്ചപ്പോൾ 13 തന്റെ ഭാഗ്യ നമ്പറാണെന്ന് കരുതുന്നയാളാണ്. വാർഡിലെ കുടിവെള്ളം, റോഡ് പദ്ധതികളെല്ലാം പൂർത്തീകരിക്കപ്പെട്ടതോടെ പുതിയ മെമ്പർക്ക് ജോലി കുറയുമെന്ന് CPIM area committee അംഗം കൂടിയായ തുളസീദാസ് പറഞ്ഞു.
നാടുമായിട്ടുള്ള എല്ലാ പ്രവർത്തനങ്ങളിലും എൻ്റെ ഒരു ജാഗ്രത ഉണ്ടാവും എന്നാണ് എനിക്ക് പറയാനുള്ളത്. നിരവധിയായ വികസന പ്രവർത്തനങ്ങൾ നടത്താൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്. 3 കുടിവെള്ള പദ്ധതികൾ ഉൾപ്പെടെ റോഡിൻ്റെ നവീകരണ പ്രവർത്തനങ്ങൾ, അതുപോലെ തന്നെ ഈ റോഡ് ഈ ഗ്രാമപഞ്ചായത്തിൻ്റെ വാർഡിൽ എല്ലാ പ്രദേശങ്ങളിലും സ്ട്രീറ്റ് ലൈറ്റ് വലിക്കുവാനും ബൾബുകൾ പ്രകാശിച്ച് തന്നെയാണ് കിടക്കുന്നത്. അതിന് അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളിലും പൂർത്തീകരണം ചെയ്യാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ചേച്ചിക്ക് വ്യാകുലപ്പെടേണ്ടതില്ല. നമ്മൾ നിരവധിയായ വീടുകൾ കൊടുക്കുവാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. ഇതെല്ലാം ഞാനിപ്പോൾ മത്സരിച്ച് ജയിച്ചത് 13-ാം വാർഡിൽ ചെറുവള്ളിയിലാണെങ്കിലും ഒരു ശ്രദ്ധ നാടെന്ന നിലയിൽ എന്നെ ഞാനാക്കിയ ഈ മണ്ണിനോട് ഉണ്ടാവും എന്ന് മാത്രമാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. 13 എന്നുള്ളത് എൻ്റെ ഒരു ലക്കി നമ്പറാണ്. ഞാൻ ബാങ്കിലേക്ക് നിന്ന് മത്സരിച്ചപ്പോഴും 13 എൻ്റെ ക്രമ നമ്പർ. അതുപോലെ തന്നെ 13-ാം തീയതിയാണ് റിസൾട്ട് വന്നത്. അങ്ങനെ 13 എന്തുകൊണ്ടും എനിക്ക് ലക്കി നമ്പറായി ഞാൻ കാണുകയാണ്. ഈ എന്നെ വളർത്തി വലുതാക്കിയ ഈ നാടിനോട് എനിക്ക് അഭിമാനമുണ്ട്. അവരുടെ കൂടെ അവരിൽ ഞാൻ കടപ്പെട്ടിരിക്കുന്നു.
പ്രായത്തിൽ അല്പം കുറവുണ്ടെങ്കിലും പ്രവർത്തന മേഖലകളിൽ സജീവമായ ജോസ്മോൻ ജേക്കബ് 10-ാം വാർഡിൽ നിന്നും UDF Kerala Congress സ്ഥാനാർത്ഥിയായാണ് വിജയിച്ചത്. പഠനകാലത്ത് മികച്ച കലാലയ കർഷകനുള്ള പുരസ്കാരം നേടിയിട്ടുള്ള ജോസ്മോൻ കാർഷിക മേഖലയിൽ മൂല്യവർദ്ധിത ഉൽപ്പന്ന നിർമ്മാണത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് ഡ്രയർ യൂണിറ്റുകളടക്കമുള്ള പ്രവർത്തനങ്ങളുമായി മുന്നോട്ടു പോകുമ്പോൾ മെമ്പർ എന്ന നിലയിൽ കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ട പുതിയ സംരംഭങ്ങൾ തുടങ്ങാനുള്ള പദ്ധതികൾ രൂപകൽപ്പന ചെയ്യാൻ കഴിയുമെന്ന പ്രതീക്ഷയിലാണ്.
മരങ്ങാട്ടുപിള്ളി സർവീസ് സഹകരണ ബാങ്കിലേക്ക് മത്സരിച്ചു. അത് കഴിഞ്ഞ് എൻ്റെ ഒരു രണ്ടാം ടൈമാണ് പഞ്ചായത്തിലേക്ക് മത്സരിച്ചത്. അപ്പം ഒരു വാർഡിൽ നിന്ന് 3 പേരാണ് അന്നേരം മത്സര രംഗത്തേക്ക് വന്നത്, പല വാർഡുകളിലായിട്ട്. തുളസിച്ചേട്ടൻ എൻ്റെ മുൻ മെമ്പറായിരുന്നു. ഗ്രേസ് ചേച്ചി ഇപ്പം പഞ്ചായത്തിൻ്റെ അധ്യക്ഷയാണ്. ഞാൻ 10-ാം വാർഡിലാണ് നിന്ന് മത്സരിച്ചത്. നല്ല വാശിയേറിയ ഒരു പോരാട്ടത്തിൽ നിന്നാണ് വിജയം കരസ്ഥമായത്. 3 പേരും കൂടിയും ഒരേ വാർഡിൽ നിന്ന് വന്നതുകൊണ്ട് നമ്മുടെ ഓരോ വാർഡിലും അതനുസരിച്ചുള്ള വികസനങ്ങൾ നമുക്ക് കൊണ്ടുവരാൻ സാധിക്കുമെന്നുള്ള വിശ്വാസത്തിലാണ്.
മൂന്ന് മെമ്പർമാർ ഒരേ വാർഡിൽ നിന്നും എത്തുമ്പോൾ മൂന്ന് പേരുടെയും അനുഭവ പരിചയങ്ങൾ ഉപയോഗിച്ച് പഞ്ചായത്തിൽ വികസന പദ്ധതികൾ തയ്യാറാക്കാൻ കഴിയുമെന്ന പ്രതീക്ഷയാണ് മൂന്ന് പേർക്കുമുള്ളത്. ക്യാമറാമാൻ അനിൽ കുറിച്ചിത്താനത്തിനൊപ്പം സ്ഥിതപ്രജ്ഞൻ, Starvision News, Pala.